ഹാപ്പിനെസ്സ് എങ്ങനെ കണ്ടെത്താന്ന് വെച്ചാൽ, in one word I will say that respect yourself. നമ്മൾക്ക് നമ്മളോട് തന്നെ കുറച്ച് ബഹുമാനം വേണം. അതർ ദാൻ that നമ്മൾ വേറൊരു വ്യക്തിന്റെ ബാക്കിൽ നിന്ന് അയ്യോ എനിക്ക് സ്നേഹം തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് നടക്കുന്നേക്കാൾ നല്ലത്, അതർവൈസ് നമ്മളെ അയൽവാസികൾ, നെയ്ബേഴ്സ്, അതർവൈസ് ഫാമിലി മെമ്പേഴ്സ് അവർ വേണ്ടാത്തത് പറഞ്ഞു എന്ന് വെച്ചിട്ട് നമ്മൾ ഡൗൺ ആകുന്നേക്കാൾ നല്ലത് let them talk. അവർക്ക് എന്താണോ പറയാനുള്ളത് അവരവിടെ പറഞ്ഞോട്ടെ, നമ്മള് അത് മൈൻഡ് ചെയ്യാണ്ട് നിൽക്കാം. നമ്മള് ഇപ്പം രണ്ട് പാത്രം മുട്ടുമ്പായിരിക്കും ഒച്ച ഉണ്ടാവുക അല്ലേ? അത് ഒരു പാത്രമായിട്ട് നമ്മൾ മാറി നിന്നാ മതി. അവരവിടുന്ന് കൊട്ടിക്കോട്ടെ, അത് നമ്മൾ മൈൻഡ് ആക്കണ്ട. നമ്മള് നമ്മുടെ ജീവിതത്തിൽ എല്ലാം മൈൻഡാക്കി ജീവിക്കാൻ നിൽക്കുകയാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം നമ്മളെ ചുറ്റുമുള്ളവര് ഒരിക്കലും നമ്മളെ മനസ്സിലാക്കാൻ പോകുന്നില്ല. നമ്മള് എത്ര പോസിറ്റീവ് ചെയ്തിട്ട് ഒരു നെഗറ്റീവ് ചെയ്താ നമ്മൾ നെഗറ്റീവ് ആണ് അല്ലെ? എത്ര പോസിറ്റീവ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾ എത്ര നല്ലത് ചെയ്തിട്ടും അവർക്ക് കാര്യമില്ല. ഒരു നെഗറ്റീവ് അവരോട് ചെയ്താൽ നമ്മൾ എത്രക്കും വടക്കുള്ള ഒരാളാണ്. സോ നാട്ടുകാർ എന്താ പറയുന്നത്, അതർവൈസ് നമ്മൾ ചുറ്റുള്ളവർ എന്താ പറയുന്നേക്കാൾ നല്ലത് ഞാൻ എന്നെ കുറിച്ച് എന്താണോ മനസ്സിലാക്കുന്നത് അതാണ് ഞാൻ. ഓക്കെ, ആ I am the perfect one എന്ന് പറയുന്നേക്കാൾ നല്ലത് ഞാൻ ഇങ്ങനെയാണ്, അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ? ലിവ്.